ജീവിതത്തിൽ സന്തോഷമില്ല, സമാധാനമില്ല, സ്വസ്ഥതയില്ല, ആകെപ്പാടെ മൂഡ് ഓഫാണ്. പലരും പറയാറുണ്ട് ഇങ്ങനെ. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങൾ പറയുന്ന ഈ പറച്ചിൽ തന്നെയാണ് ഒന്നാമത്തെ കാരണം. എന്ന് വെച്ചാൽ നിങ്ങളിതൊക്കെ പറഞ്ഞ് എത്തുന്നത് ഉപബോധ മനസ്സിനകത്തേക്കാണ്. ഉപബോധ മനസ്സെന്ന് വെച്ചാൽ ബോധമില്ലാത്ത ഒരു തലമാണ്. അവിടേക്ക് എത്തുന്ന എന്തിനേയും അക്സെപ്റ്റ് ചെയ്യും, ബിലീവ് ചെയ്യും, അതിൽ നിന്ന് ബിഹേവ് ചെയ്യും. ഇത് കള്ളാണോ സത്യമാണോ എന്നൊന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ഉപബോധ മനസ്സിനില്ല. നമ്മളാണ് അതിൻ്റെ ഓണർ, മുതലാളി. നമ്മൾ കൊടുക്കുന്നത് പുള്ളിക്കാരങ്ങ് സ്വീകരിക്കും. ചിലർക്ക് ചൈൽഡ്ഹുഡിലോ പാസ്റ്റ് എക്സ്പീരിയൻസിലൊക്കെ പല ട്രോമകൾ ഉണ്ടായിട്ടുണ്ടാവും, പാസ്റ്റിൽ നെഗറ്റീവ് എക്സ്പീരിയൻസുകൾ. ഇതൊക്കെ ഉപബോധ മനസ്സിനകത്ത് കിടക്കുന്നുണ്ടാവും. ഒരു പരാജിതൻ്റെയോ എവിടെയെങ്കിലും പിന്നെ വീണ് പോയതിൻ്റെയോ ഒക്കെ ഓർമ്മകൾ അവിടെ കിടക്കുന്നുണ്ടാവും. ഉപബോധ മനസ്സ് ഇപ്പോഴും അത് വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ പരാജയപ്പെട്ടവനാണെന്ന്. ഇതിനൊക്കെ പോയിട്ട് ഹീൽ ചെയ്യാത്തിടത്തോളം പുതിയ കാര്യങ്ങളിലേക്ക് ഇത് കണക്ട് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ കടന്നുറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമുക്ക് നാളെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞതായിട്ട് നമ്മളിങ്ങനെ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുക. ഉപബോധ മനസ്സിൻ്റെ ഭാഷ വിഷ്വലുകളാണ്. ആ ഉപബോധ മനസ്സത് വിശ്വസിക്കും നിങ്ങളിത് ചെയ്തതുപോലെ. നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ബോധ മനസ്സാണ് ഉറങ്ങുക. ഉപബോധ മനസ്സ് ഉറങ്ങാതെ ഇരിക്കും. നിങ്ങളുടെ ഹൃദയവും ശ്വസനവും ഒക്കെ നിലനിർത്താൻ ഉപബോധ മനസ്സവിടെ സജീവമായിട്ട് വേണം. അപ്പം നിങ്ങൾ രാത്രി കൊടുക്കുന്ന ഈ ഇൻഫർമേഷൻ നേരം വെളുക്കുന്നത് വരെ കറക്കി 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 നിങ്ങളിൽ നിന്നൊരു പോസിറ്റീവായിട്ടുള്ള ചിന്തയുമായിട്ട് നിങ്ങളെ എഴുന്നേൽപ്പിക്കാൻ അത് കാരണമാകാറുണ്ട്. നമ്മളൊരു പൊടിക്കുന്നൊരു മെഷീനകത്ത്, ഒരു പൊടിമില്ലിൽ പോയിട്ട് നമ്മൾ രണ്ട് കിലോ മുളക് ഒരു മെഷീനകത്തിട്ടിട്ട് അപ്പുറത്ത് പോയിട്ട് നമ്മൾ പാത്രം വെച്ചിട്ട് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എനിക്ക് മല്ലിപ്പൊടി തരണേ എന്ന് പ്രാർത്ഥിച്ചാൽ അതിനകത്ത് ഒരിക്കലും മല്ലിപ്പൊടി കിട്ടില്ലല്ലോ, അല്ലേ? നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എന്താ? മുളകാണ്. മുളക് പൊടി മാത്രം ചോദിച്ചാൽ കിട്ടുള്ളൂ. നമ്മൾ ഇട്ട് കൊടുക്കുന്നതിനെ മനോഹരമാക്കുക. ഒരു ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുന്നത് പോലെയാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നതിൻ്റെ റെക്കമെൻഡഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഒറ്റയ്ക്ക് ഗൂഗിളൊന്നും തരാറില്ല, നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക.